വളർത്തുമൃഗങ്ങൾക്ക് ആയുരാരോഗ്യത്തിന് തെണ്ടൻ അട നേദ്യം. പാലയൂർ ചെഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ ആഘോഷത്തോടനുബന്ധിച്ച് നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന വഴിപാടാണ് തെണ്ടനട ചുടൽ.
മനുഷ്യർക്ക് മാത്രമല്ല, വളർത്തുമൃഗങ്ങളായ പശു, ആട്, പോത്ത് മുതലായ നാൽക്കാലികൾക്കും ആയുസ്സും ആരോഗ്യവും ക്ഷേമവും ലഭിക്കാൻ ക്ഷേത്രത്തിലെ ഉപദേവനായ തെണ്ടന് അട നിവേദിക്കുന്ന ചടങ്ങ് തലമുറകളായി നടക്കുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് പാലയൂർ ചെഞ്ചേരി ഭഗവതി ക്ഷേത്രം. ഇതിനായി തെങ്ങിന്റെ പച്ച ഓല വെട്ടിയെടുത്ത് ഇരുപത്തിയൊന്ന് എണ്ണം വൃത്തിയാക്കി അതിൽ വ്രതശുദ്ധിയോടെ ഭക്തർ പച്ചരിയും ശർക്കരയും നാളികേരവും ഉരലിൽ ഇടിച്ചു പാകപ്പെടുത്തി തേച്ചു പിടിപ്പിച്ചതിനു ശേഷം ഈർക്കിൽ കൊണ്ട് തുന്നിച്ചേർത്ത് അട തയ്യാറാക്കുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ നിന്നും അഗ്നി പകർന്ന് പ്രത്യേകം തയ്യാർ ചെയ്ത കല്ലടുപ്പിന്റെ മുകളിൽ വെച്ച് കത്തിച്ച ഓലച്ചൂട്ടുകൊണ്ട് തല്ലി കനലിൽ വേവിച്ചെടുക്കുന്നു. ഉത്സവ കൊടിയേറ്റ് കഴിഞ്ഞ് ആദ്യ ഞായറാഴ്ച രാത്രിയിൽ കളമ്പാട്ട് എഴുന്നള്ളിപ്പ് വേളയിലാണ് തെണ്ടന് അട നിവേദിക്കുന്നത്. ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.